നൂറ്റി അഞ്ചാം സങ്കീർത്തനം മുപ്പത്തിയേഴാം വാക്യം. അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. ദൈവത്തിന് മഹത്വം. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം നമ്മളൊന്ന് നോക്കുമ്പോൾ ദാസ്യവേല കൊണ്ടും ഊഴിയ വേല കൊണ്ടും കഷ്ടപ്പെട്ട് രാപകലില്ലാതെ നടുവൊടിഞ്ഞ് വേല ചെയ്ത് ഇഷ്ടികച്ചൂളയിലെ കഠിനമായ ചൂട് നിമിത്തം അസ്ഥിയും മജ്ജയും ഉരുകി അനേക ചെറുപ്പക്കാർ, യൗവനക്കാർ തളർന്നു വീഴുകൊണ്ടിരുന്നതായ സമയം, മാതാപിതാക്കൾക്ക് വേണ്ടത്ര ആഹാരമില്ലാതെ, വെള്ളം കുടിക്കുവാനില്ലാതെ, ജീവിതത്തിൽ ഒരു സമാധാനമില്ലാതെ ഇനി അൽ ഒറ്റ ദിവസം പോലും മുൻപോട്ട് പോകുവാൻ കഴിയില്ല എന്നോർത്ത് അവരിൽ പലരും ചൈതന്യമില്ലാത്തവരായി തളർന്നു വീണ് രോഗികളായ സമയം ദൈവം അവരുടെ നിലവിളി കേട്ടു. അവരുടെ പിതാക്കന്മാരോട് ചെയ്തതായ വാഗ്ദത്തത്തെക്കുറിച്ച് ദൈവത്തിന് ഓർമ്മ വന്നു. അവരെ രക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്നു. മോശയോട് ദൈവം പറയുകയാണ്, അവരുടെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ കണ്ണുനീര് ഞാൻ കണ്ടു, അവരോടുള്ളതായ എൻ്റെ വാഗ്ദത്തത്തെ ഞാൻ ഓർക്കുവാൻ സമയമായി. മോശ ജനങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ പലരും ബലഹീനരും രോഗികളും കഷ്ടത നിമിത്തം നിലവിളിക്കുന്നവരുമാണ്. രാപകലില്ലാത്ത ദാസ്യവേല, ഊഴിയവേല, കഠിനമായ നിയമം. എങ്ങനെ ജനങ്ങളെ നടത്തിക്കൊണ്ട് പോകണമെന്ന് മോശയ്ക്കറിയില്ല. എങ്കിലും വിളിച്ചവൻ വിശ്വസ്തനെന്ന് മോശയ്ക്ക് ബോധ്യമായി. ദൈവത്തിന് കഴിയാത്തതായ ഒരു കാര്യവുമില്ല എന്ന് മോശയുടെ ജീവിതത്തിൽ ഉറപ്പിച്ചു. യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് അവരിൽ പലരും രോഗികളായിരുന്നിട്ടും കൂടെ നോക്കൂ, മോശ തൻ്റെ അനുഭവത്തിൽ കൂടെ സങ്കീർത്തനം എഴുതുമ്പോൾ, മോശ പാടിയ സങ്കീർത്തനമാണ് നൂറ്റിയഞ്ചാം സങ്കീർത്തനം. താൻ പറയുകയാണ്, അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ യാത്രയ്ക്ക് മുമ്പ് ദൈവം അവരുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കിയെന്നാണ് അതിൻ്റെ അർത്ഥം. അവർ യാത്ര ചെയ്യേണ്ടതായ ആ ഡിസ്റ്റൻസ്, ദൂരം ദൈവം അറിയുന്നു, കാലങ്ങൾ ദൈവം അറിയുന്നു. നീണ്ട നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടെ നടക്കുവാൻ അവരുടെ കാലുകളെ മാൻപേടകൾക്ക് തുല്യമാക്കണമെന്ന് ദൈവത്തിനറിയാം. ദൈവം അങ്ങനെ ചെയ്തു. അവരിൽ ചൈതന്യമുണ്ടായി, ഒരു വലിയൊരു അഭിഷേകം അവരിലുണ്ടായി. ബലഹീനരും രോഗികളും അവർ സൗഖ്യമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ തുള്ളുവാൻ തുടങ്ങി. അവർ നൃത്തം ചെയ്യുവാൻ തുടങ്ങി. പാട്ടോടും ഗീതത്തോടും കിന്നരവും ഒക്കെ പാടി ആർത്തും കൊണ്ട് അവർ മിസ്രയീമിൽ നിന്നും യാത്ര പുറപ്പെട്ടു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവം നിങ്ങളെ വിളിച്ചും കൊണ്ട് ഒരു യാത്രയ്ക്കായി പുറപ്പെടുമ്പോൾ, ദൈവം നിങ്ങളോട് കൂടെയുള്ളപ്പോൾ, ദൈവം ആദ്യം ചെയ്യുന്നത് നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കി, നിൻ്റെ അസ്ഥികളെ ബലപ്പെടുത്തി, നിൻ്റെ കൈകളെ ബലപ്പെടുത്തി, നിൻ്റെ ദാ നാവിനെ ബലപ്പെടുത്തി സ്തുതിക്കുവാനും സ്തുതി കരസ്ഥമാക്കുവാനും അവകാശപ്പെടുവാനും നിനക്ക് പ്രത്യാശയുടെ താഴ്വരയെ കാണിച്ചു തരുന്നതാണ് ദൈവം ആദ്യം ചെയ്യുന്നതായ പ്രവൃത്തി.
എത്ര പേർ ഈ വലിയൊരു സൗഭാഗ്യമായ ഒരനുഭവത്തിൽ കൂടെ രക്ഷയുടെ പാനപാത്രം നിങ്ങളുടെ കൈകളിൽ എടുത്തിട്ടുണ്ട്? അവർക്ക് നമ്മോടൊപ്പം ഒന്ന് ചേർന്ന് പാടി സന്തോഷിക്കുവാൻ ഈ സമയം ദൈവം നമുക്ക് ദാനമായി തരികയാണ്. എല്ലാവർക്കും നമുക്ക് ചേർന്ന് പാടാം. രോഗത്തിനേറ്റ വൈദ്യൻ അവൻ എന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ രാപകലില്ലാതെ ദൈവത്തെ സ്തുതിക്കും. ആ ദൈവത്തിന് സ്തുതി കരേറ്റുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പാടാം.
രോഗത്തിനേറ്റ വൈദ്യനാമവൻ നിനക്കനാരദം. രോഗത്തിനേറ്റ വൈദ്യനാമവൻ നിനക്കനാരദം. വയ്ക്കുന്ന നന്മകൾക്കൊരന്തമില്ല തൻ ദയാപരം. വയ്ക്കുന്ന നന്മകൾക്കൊരന്തമില്ല തൻ ദയാപരം. കാക്കുന്നുവൻ കൃപാകരം, ചേർക്കില്ലതല്ലോ നാമയം സ്തുതിച്ചിടാ. കാക്കുന്നുവൻ കൃപാകരം, ചേർക്കില്ലതല്ലോ നാമയം സ്തുതിച്ചിടാ. എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ, എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. കഷ്ടങ്ങൾ എത്രയേറിലും കലങ്ങിടാതെ നിത്യവും, കഷ്ടങ്ങൾ എത്രയേറിലും കലങ്ങിടാതെ നിത്യവും. ദുഷ്ടന്റെ ഘോര ദൃഷ്ടിയിൽ പതിച്ചിടാതിന്നോളവും, ദുഷ്ടന്റെ ഘോര ദൃഷ്ടിയിൽ പതിച്ചിടാതിന്നോളവും. കണ്ണിൻ മണിക്കു തുല്യമാ എണ്ണുന്നതിനു തക്കതായി സ്തുതിച്ചിടാ. കണ്ണിൻ മണിക്കു തുല്യമാ എണ്ണുന്നതിനു തക്കതായി സ്തുതിച്ചിടാ. എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ, എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. രോഗത്തിനേറ്റ വൈദ്യനാമവൻ നിനക്കനാരദം. രോഗത്തിനേറ്റ വൈദ്യനാമവൻ നിനക്കനാരദം. വായിക്കുന്ന നന്മകൾക്കൊരന്തമില്ല തൻ ദയാപരം. വായിക്കുന്ന നന്മകൾക്കൊരന്തമില്ല തൻ ദയാപരം. കാക്കുന്നവൻ കൃപാകരം, ചേർക്കില്ലതല്ലോ രാമയം സ്തുതിച്ചിടാ. വായിക്കുന്നവൻ കൃപാകരം, ചേർക്കില്ലതല്ലോ രാമയം സ്തുതിച്ചിടാം. എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ, എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം, എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം, എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. നിന്നല്ലരാകെ നീക്കി നിന്നെ സ്വന്തമായ അണച്ചതാ, നിന്നല്ലരാകെ നീക്കി നിന്നെ സ്വന്തമായ അണച്ചതാ. ആനന്ദഗീതമേകിടാ, നന്ദിയാൽ വണങ്ങിടാ അവൻ പാദം. ആനന്ദഗീതമേകിടാ, നന്ദിയാൽ വണങ്ങിടാ അവൻ പാദം. എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ, എന്നന്തരംഗമേ അവന്റെ നന്മകൾ മറപ്പതോ. എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം, എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം, എന്നുള്ളമേ സ്തുതിക്ക നീ യഹോവയെ നിരന്തരം. എന്നുള്ള